നമസ്കാരം. തോൽവിയുടെ ആഘാതത്തിൽ നിന്നും ഇനിയും ബോധം തെളിയാത്ത സുനിൽകുമാറിന് സമർപ്പിക്കുന്നു. താങ്കൾ തൃശൂരിലെ പ്രബുദ്ധരായ ജനതയെ അപമാനിക്കരുത്. അവരാണ് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത്, അവരാണ് ജയിപ്പിക്കാൻ തീരുമാനിച്ചത്. നിങ്ങൾ അഹങ്കാരത്തിന്റെ കൊടുമുടി കയറിയപ്പോൾ സുരേഷ് ഗോപി വിനയത്തിന്റെ, ജീവകാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, കരുതലിന്റെ, വികസനത്തിന്റെ ഹിമാലയം കീഴടക്കുകയായിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിലധികം തൃശൂർ ജനതയെ ചേർത്തു നിർത്തിയ അദ്ദേഹത്തിന്റെ സ്ഥാനം ജനങ്ങളുടെ ഹൃദയത്തിലായിരുന്നു. മാധ്യമ സുഹൃത്തുക്കൾ തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പുച്ഛഭാവത്തോടെ താങ്കൾ പ്രകടിപ്പിച്ച മുഖഭാവവും ശരീരഭാഷയും ജനങ്ങൾ കാണുന്നുണ്ടായിരുന്നു. ജനങ്ങളാണ് നിങ്ങളെ തോൽപ്പിച്ചത്. ആ ജനതയെ അപമാനിക്കരുത്. ഞങ്ങൾ ഒരു സന്ദർഭത്തിൽ പോലും താങ്കളെയോ മുരളീധരനെയോ ആക്ഷേപിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾ എല്ലായ്പ്പോഴും സുരേഷ് ഗോപിയെ ആക്ഷേപിക്കുകയായിരുന്നു, അപമാനിക്കുകയായിരുന്നു. ഇനി പൂരത്തിന്റെ കാര്യം. പൂരപ്പറമ്പിൽ നടന്നത് താങ്കളടക്കം മന്ത്രി രാജനടക്കം അറിഞ്ഞുകൊണ്ടുള്ള ഭരണകൂടം പോലീസ് ഭീകരതയായിരുന്നു. മഠത്തിൽ വരവ് പോലീസിനെ ഉപയോഗിച്ച് തടഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. പഞ്ചവാദ്യക്കാരെ അപമാനിച്ചു. അവർ വാദ്യോപകരണങ്ങൾ നടക്കിൽ വെച്ച് പിരിഞ്ഞുപോയി. തിരുവമ്പാടി ദേവസ്വം വെടിക്കെട്ടിനു വേണ്ടി സജ്ജരാക്കിയ ജീവനക്കാരെ പോലീസിനെ ഉപയോഗിച്ച് വെടിക്കെട്ട് സ്ഥലത്തു നിന്നും ഓടിച്ചു. ജീവനക്കാരില്ലാതെ എങ്ങനെ വെടിക്കെട്ട് നടത്തും? ഇത് നടക്കുന്നത് അർദ്ധരാത്രി. പനംപട്ടയുമായി പോകുന്ന ജീവനക്കാരെ തടഞ്ഞ് എടുത്തോണ്ട് പോടാ പട്ട എന്നാക്രോശിച്ചത് കമ്മീഷണറാണ്. ഗ്രൗണ്ടിനകത്ത് റോട്ടിലേക്ക് പൂരപ്രേമികളെ പ്രവേശിപ്പിക്കാതെ തടഞ്ഞുവെച്ച് പ്രകോപനം സൃഷ്ടിച്ചത് പോലീസാണ്. അർദ്ധരാത്രി പൂരപ്രേമികൾക്ക് നേരെ ലാത്തിചാർജ് നടത്തിയത് നിങ്ങളുടെ പോലീസാണ്. ഇത്രയുമായപ്പോഴാണ് തിരുവമ്പാടി ദേവസ്വം വെടിക്കെട്ട് നിർത്തിവെക്കാൻ നിർബന്ധിതരായത്. പിന്തുണ പ്രഖ്യാപിച്ച് പാറമേക്കാവും വെടിക്കെട്ട് നിർത്തിവെച്ചു. ഇതെല്ലാം പോലീസ് ചെയ്തത് സുനിൽ കുമാറിന്റെയും രാജന്റെയും ഭരണകൂടത്തിന്റെയും പിന്തുണയോടെയാണ്. പൂരം നിർത്തിവെച്ച് 2 മണിക്കൂർ നേരം തിരുവമ്പാടി ദേവസ്വം ഓഫീസിൽ കാത്തിരുന്ന ദേവസ്വം ഭാരവാഹികളെ കാണാനോ അനുനയിപ്പിക്കാനോ കളക്ടറോ MLAയോ സുനിൽ കുമാറോ രാജനോ മുരളീധരനോ ആരും എത്തിയില്ല. അവസാനം സുരേഷ് ഗോപിയുടെ നിർദ്ദേശം അനുസരിച്ച് തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികൾ കളക്ടറെയും കമ്മീഷണറെയും കാണാൻ അങ്ങോട്ട് പോവുകയായിരുന്നു. അദ്ദേഹം അധികൃതരുമായി സംസാരിച്ചു. ആ കൂട്ടത്തിൽ ഞങ്ങളുമുണ്ടായിരുന്നു. കളക്ടറുമായി സംസാരിച്ച് ആവശ്യത്തിന് ജീവനക്കാരെ വെടിക്കെട്ട് സ്ഥലത്ത് നിയോഗിക്കാനുള്ള അനുമതി കളക്ടർ നൽകി. അപ്പോഴും കമ്മീഷണർക്ക് ധാർഷ്ട്യത്തിന്റെ സ്വരമായിരുന്നു. മഠത്തിൽ വരവ് നിർത്തിവെച്ച് ആചാരലംഘനം നടത്തിയതിന് മറുപടിയില്ലായിരുന്നു.
തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികളും ഞങ്ങളും തിരിച്ച് ഓഫീസിലെത്തിയപ്പോൾ ശാരീരികമായി കടുത്ത വേദന അനുഭവിച്ച് വിശ്രമത്തിലായിരുന്ന സുരേഷ് ഗോപി സേവാഭാരതി ആംബുലൻസിൽ ദേവസ്വം ഓഫീസിലെത്തി അവരുമായി ചർച്ച നടത്തി. വെടിക്കെട്ട് ഒരു കാരണവശാലും മുടങ്ങാൻ പാടില്ലെന്നും ജനങ്ങൾ വെടിക്കെട്ട് കാണാനാണ് കാത്തുനിൽക്കുന്നതെന്നും പറഞ്ഞു. മറ്റു കാര്യങ്ങൾ അധികൃതരുമായി സംസാരിക്കാമെന്നും പരിഹാരമുണ്ടാക്കാമെന്നും അറിയിച്ചു. സുരേഷ് ഗോപിയുടെ ഇടപെടൽ മൂലം നിർത്തിവെച്ച പൂരം പുനരാരംഭിക്കുകയും വെടിക്കെട്ട് നടത്താനുള്ള ഒരുക്കങ്ങളും തുടങ്ങി. ഈ കാര്യങ്ങൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പൂരപ്രേമികൾക്ക് ആശ്വാസമായി. പൂരപ്രേമികളുടെ ആരവങ്ങൾക്കും നടുവിലൂടെ സുരേഷ് ഗോപി തിരിച്ചുപോയി. അല്പം വൈകിയാണെങ്കിലും ലക്ഷക്കണക്കിന് പൂരപ്രേമികളുടെ ആശങ്കകൾക്ക് വിരാമമിട്ട് രാവിലെ 7:30 മണിയോടെ രണ്ട് വെടിക്കെട്ടും നടന്നു. തയ്യാറാക്കിയ തിരക്കഥകൾ പാളിപ്പോയ നൈരാശ്യത്തോടെ ആൽത്തറയിൽ ചാരി മന്ത്രി രാജനും സുനിൽകുമാറും നിൽപ്പുണ്ടായിരുന്നു. അല്പം അകലെയായി മുരളീധരനും. തൃശൂർക്കാരുടെ വികാരമായ പൂരം നടത്താനും വെടിക്കെട്ട് നടത്താനും സുരേഷ് ഗോപി ഇടപെട്ട് പരിഹാരമായപ്പോൾ തൃശൂർ ജനത അദ്ദേഹത്തെ ഹൃദയപൂർവ്വം സ്വീകരിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത, അതല്ല മനസ്സിലായില്ലെന്ന് നടിക്കുന്ന തൃശൂരിലെ വിജയത്തിന്റെ രസതന്ത്രം പഠിക്കാൻ സുനിൽകുമാറും രാജനുമെല്ലാം ഒരുപാട് കൂട്ടിക്കിഴക്കലുകൾ നടത്തേണ്ടി വരും. 2019-ൽ 7 നിയോജക മണ്ഡലത്തിലും UDFന് മൃഗീയ ഭൂരിപക്ഷം. 2021-ൽ 7 നിയോജക മണ്ഡലത്തിലും LDFന് മൃഗീയ ഭൂരിപക്ഷം. ഇതിനെല്ലാം മറികടന്ന് 2024-ൽ സുരേഷ് ഗോപി 3.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചിട്ടുണ്ടെങ്കിൽ സുനിൽകുമാറെ, അത് ബൂത്ത് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്ത് വിയർപ്പൊഴുക്കിയിട്ടുള്ളതാണ്. നിങ്ങളുടെ തട്ടകമായ മോസ്കോ എന്നറിയപ്പെടുന്ന അന്തിക്കാടും പാണാഞ്ചേരിയിലെ ചുവന്ന മണ്ണും തൃശൂർ കോർപ്പറേഷനും ഇരിഞ്ഞാലക്കുട ഗുരുവായൂർ മുനിസിപ്പാലിറ്റികളും 35 പഞ്ചായത്തുകളും 6 നിയോജക മണ്ഡലങ്ങളും കാവി പുതച്ച് താമര വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്തിട്ടാണ്. സുരേഷ് ഗോപി എന്ന നല്ല മനുഷ്യനെ ജനങ്ങൾ നെഞ്ചിലേറ്റിയത് കൊണ്ടാണ്. ഒരു നുണ 10 പ്രാവശ്യം ആവർത്തിച്ചാൽ സത്യമാകാൻ കഴിയുമെന്ന ഗീബൽസിയൻ തന്ത്രം വില പോകില്ല മിസ്റ്റർ സുനിൽകുമാർ. ഇനിയും തോൽവിയുടെ ആഘാതത്തിൽ നിന്നും കരകയറാത്ത സുനിൽകുമാറിനോട് ഇത്രയെങ്കിലും പറയാതെ വയ്യ. കടപ്പാട് V Unnikrishnan master, news desk, Bharathabhoomi.